ഹലോ, അസ്സാം വലൈക്കും. RAFA'S KITCHEN TOUR-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇത് kannur Special നെയ്പത്തലാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇതൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ടേസ്റ്റ് ചെയ്യുന്നത്. കാരണം അതിന് മുമ്പ് നമ്മൾ കണ്ണൂർ അങ്ങനെ പോകുന്നില്ലല്ലോ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് ഫസ്റ്റായിട്ട് നമുക്ക് പച്ചരി ഒന്ന് കുതിർത്തെടുക്കണം. നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് ഒരു അര ഗ്ലാസ് പച്ചരിയാണ് ഞാൻ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു മുക്കാൽ മുതൽ ഒരു ഗ്ലാസ് വരെ തേങ്ങ, അതായത് ഗ്രേറ്റഡ് കോക്കനട്ട്, അതിൻ്റെ കൂടെ തന്നെ ഒരു ഇത് ഇത്രയും കാണുന്നത്രയും സവാള, അതിൻ്റെ കൂടെ പെരിഞ്ജീരകം അതായത് ഫെനൽ സീഡ്, അതൊരു രണ്ട് ടേബിൾ സ്പൂൺ എടുക്കണം. പിന്നെ ആവശ്യത്തിന് വെള്ളം. ഇത് ഓവറായിട്ട് വെള്ളമൊന്നും എടുക്കണ്ട. ഇപ്പോൾ ഇൻ കേസ് വെള്ളം കൂടിയാലും പ്രശ്നമൊന്നുമില്ല, കാരണം നമ്മളത് ഉരട്ടിപ്പൊടി വെച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം എന്നാലും ഓവറായിട്ട് വെള്ളം ഒഴിക്കുകയും വേണ്ട. അതെ, ഇത് നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ബ്ലെൻഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് തരിതരിയായിട്ട് വേണം ബ്ലെൻഡ് ചെയ്തെടുക്കാൻ. ദേ ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ ഇത് പിന്നെ ഒരു ബൗളിലേക്ക് മാറ്റി ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് ബാക്കി ഉരട്ടിപ്പൊടി ഇട്ട് കൊടുക്കണം. ഇത് കുറച്ച് കുറച്ചായിട്ട് വേണം ഉരട്ടിപ്പൊടി ഇട്ട് കൊടുക്കാൻ, അതായത് പത്തൽപ്പൊടി ഇങ്ങനെ പറയും. ആ അത് ഒരു ആവശ്യത്തിന് ഇങ്ങനെ ബോൾസ് ആക്കി എടുക്കുന്ന രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കണം. പിന്നെ പ്രസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കാം. എന്നിട്ട് നല്ല റൗണ്ട് ഷേപ്പിൽ പ്രസ് ചെയ്തെടുത്തിട്ട് നമ്മളിത് വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത്. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അത് നമുക്ക് പൊരിച്ച് പൊരിച്ചെടുക്കാം ഓരോന്നായിട്ട്. നല്ല വെളിച്ചെണ്ണ ചൂടായതിന് ശേഷമേ ഇടാൻ പാടുള്ളൂ കേട്ടോ, എങ്കിൽ മാത്രമേ നമുക്കിത് ഇതുപോലെ പൊങ്ങി വരത്തുള്ളൂ. ഇതൊന്ന് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കണം, എങ്കിൽ മാത്രമേ പൊങ്ങി വരത്തുള്ളൂ കേട്ടോ. കാരണം ഞാൻ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയപ്പോഴും ഫ്ലോപ്പായിട്ടുണ്ട്. എനിക്കിത് ഈ മൂന്നാമത്തെ പ്രാവശ്യമാണ് എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയത്. പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും അതുപോലെ ദേ ഇങ്ങനെ പൊങ്ങി വരുന്നതൊക്കെ കണ്ടോ, ഇതുപോലെ എനിക്ക് കിട്ടിയത് ഇത് ഇങ്ങനെയൊക്കെ ചെയ്തപ്പോഴാണ്. ഇനി എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് അറിയിക്കണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ടൈം കാണാം. Okay, bye.